ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് എറണാകുളം തൃപ്പൂണിത്തുറ കോട്ടയം റൂട്ട് ഹൈവേ udayamperoor നടക്കാവിൽ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യവും വാട്ടർ കണക്ഷനും ശുദ്ധമായ കിണർ വെള്ളവുമുള്ള മൂന്ന് സെന്റിൽ വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണിയെടുപ്പിച്ച വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ ത്രീ ബി എച്ച് കെ ഇരുനില വീടിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചുറ്റുമതിലോട് കൂടിയ ഒരു പ്ലോട്ട് ചെറിയ ആറ് പ്ലോട്ടുകളായി തിരിച്ചതിൽ ഒരു പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഭാവിയിൽ എല്ലാ വീട്ടുകാരുമായി സഹകരിച്ച് എല്ലാ വീടുകൾക്കുമായി പൊതുവായി പുറത്തേക്ക് ഒരു ഗേറ്റ് സെറ്റ് ചെയ്ത് വീടുകളുടെ ചുറ്റുഭാഗം മൊത്തം സുരക്ഷിതമാക്കാവുന്നതാണ്. എല്ലാ വീടുകൾക്കുമായി പൊതുവായി ഒരു ഗേറ്റ് വെച്ചാൽ കോമ്പൗണ്ടിനകത്ത് വീടുള്ളവർക്ക് കോമ്പൗണ്ടിലേക്ക് യഥേഷ്ടം കയറി ഇറങ്ങുകയും ചെയ്യാം. പുറത്തു നിന്നുള്ളവർക്ക് കോമ്പൗണ്ടിലേക്ക് അങ്ങനെ പ്രവേശിക്കാൻ പറ്റുകയുമില്ല. കോമ്പൗണ്ടിനകത്തെ എല്ലാ പ്ലോട്ടുകൾക്കുമായി റോഡിനോട് ചേർന്ന് കാന സൗകര്യം നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് തുറക്കാൻ പറ്റിയ ഒരു ചെറിയ ഗേറ്റായും റൈറ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ ഗേറ്റായുമാണ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് മുറ്റം പാകിയിരിക്കുന്നത് ഇന്റർലോക്ക് ടൈലാണ്. വീടിന്റെ കിഴക്ക് വടക്ക് മൂലയിലായി വാസ്തുപ്രകാരം ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. കിണറിനോട് ചേർന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള നല്ല കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് നൽകിയിട്ടുണ്ട്. വീടിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായി രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ബ്രൗൺ കളർ ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം ആറര അടിയും വീതി ഇരുപത്തി ഒമ്പതര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ആറര അടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി നാല് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ബ്രൗൺ കളർ ഗ്രെയിൻസോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൊത്തം ബ്രൗൺ കളറിലുള്ള ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ആ ഭിത്തിയിൽ തന്നെ ഒരു ടി വി യൂണിറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റിനാലര സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. സ്റ്റെയറിന് താഴെയുള്ള ഭാഗം മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. അതിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ഒരു table top round type wash basin set ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. താഴെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനഞ്ച് അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ ടൈലും ഫ്ലോറിൽ ബ്രൗൺ കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം എട്ടേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഓപ്പൺ ടൈപ്പ് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അടുക്കളയാണ്. കിച്ചൺ സ്ലാബിന്റെ മുകളിലും താഴെയും വൈറ്റ് കളറിലും വുഡൻ ഫിനിഷിങ്ങിലുമാണ് കബോർഡ് വർക്ക് നൽകിയിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പത് അടി നീളവും എട്ടടി വീതിയുമാണ്. എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെയും ഒരു സ്ലാബും ഒരു സിങ്കും ഒക്കെ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗം മൊത്തം ഇവിടെ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പും സൈഡ് സ്കേട്ടിങ്ങും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാറര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി ആറര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ബാത്റൂം.
വാളിലും ഫ്ലോറിലും ഐവറി കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തര അടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ്റി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് ഇത് ഒരു ചെറിയ ബെഡ്റൂമാണ്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂം കൂടിയാണിത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിൽ വൈറ്റ് കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളുടെയും വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലും ബ്ലാക്ക് ഗ്ലാസ്സിലുമാണ്. ഇവിടെ ഏകദേശം ഒരു പത്ത് ചെയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനാറ് അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഏറ്റവും മുകളിലേക്കുള്ള സ്റ്റെയറാണ്. ഇവിടെ ഒരു ചെറിയ ലാൻഡിങ് കൊടുത്ത് നേരെ മുകളിലേക്ക് ഒരു സ്റ്റെയർ വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് മാത്രമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. എറണാകുളം കോട്ടയം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അടുത്ത് മൂന്ന് സെന്റ് സ്ഥലത്ത് നൂറ് ശതമാനവും വിശ്വസിക്കാവുന്ന രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ പുതിയ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും തേവരയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് എട്ടേ മുക്കാൽ കിലോമീറ്ററും തിരുവാങ്കുളം ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും പിറവത്തേക്ക് പതിനാറ് കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് ഒമ്പത് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് രണ്ടര കിലോമീറ്ററും നടക്കാവിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് മൂന്നര കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും പതിനാലര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്.
Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോണിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് ആരെങ്കിലും അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.